മുറുതല്ലോടാ ഇങ്ങോട്ട് കൊണ്ടുവാ ഞാൻ ഒന്നനങ്ങാതിരുന്ന് കൊടുക്കൻറെ സി എം അല്ല പിന്നെ ആ ഇലക്ട്രോണിക് സിറ്റി ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഓ ഡീലിംഗ്സ് ഒക്കെ അവൻ വായിക്കണം എന്നാലും അവനോനായിട്ടൊന്നും വായിച്ചു നോക്കത്തില്ല ചുമ്മാല്ലേ ആയിരുന്നു ഫയൽ വടിക്കത്തില്ല ഇപ്പൊ കാണാൻ പറ്റത്തില്ല ഞാൻ പപ്പയോട് ഒരമണിക്കൂർ ലോബിയിൽ വെയിറ്റ് ചെയ്യണം സേതു ഇങ്ങോട്ട് കടത്തി കടത്തിവിടെ പറയട്ടെ വരും ലാൽ സലാം എന്താടാ

ഫ്രീ ആയിട്ട് ലോഡ് കയറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അട്ടിമറിച്ചു തരുമ്പോ അപ്പോ എന്റെ മുഖം കാണുമ്പോൾ പഴയ സഖാവ് സി പി എം എൽ എ ഒരു പദ്യം പാടാറുണ്ട് വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തോ അത് തന്നെയാണ് ഉദ്ദേശം എല്ലാം വാർന്നൊലിച്ചു പോകും മുമ്പ് സേതുബന്ധനം അണമുറിഞ്ഞു പോകാതിരിക്കാൻ ഒരു സഹായം ചോദിച്ചു വാങ്ങിക്കാൻ ഒരു ും പ്രഖ്യാപിച്ചിട്ടില്ലേ കമ്പിളി കണ്ടം അതിന്റെ മലവെള്ളം പെരുകി എന്റെ മൂക്കിന്റെ തുഞ്ചം വരെ എത്തും കാരുണ്യ ദീപം വരെ ഇവൻ പറഞ്ഞില്ലേ ഇവനോട് ഞാൻ ഒരു അപേക്ഷ വെച്ചിരുന്നു പറഞ്ഞു പക്ഷേ പറ്റില്ലെങ്കിലോ അങ്ങനെ ഒറ്റ വാക്കിൽ ഒരു മറുപടി പറയല്ലേ ഭരണസിംഹാസനത്തിലേറും വരെ ഒരുപാട് കാലം കൂടെ നിന്നിട്ടും

ഓർമ്മിപ്പിക്കാനാണെങ്കിൽ ഒരു പാടുണ്ട് കണക്കുകൾ പാർട്ടി പിടിക്കാൻ സ്റ്റേറ്റിൽ അങ്ങോളം പോസ്റ്റ് ഒട്ടിക്കാൻ ഗ്രൂപ്പുകാർക്ക് വായിക്കടി ഇടാൻ പത്രങ്ങളിലെയും ചാനലുകളിലെയും പാത സേവാ സംഘക്കാർക്ക് സൽക്കാരം വിളമ്പാൻ സമ്മാനിക്കാൻ സാഹിബിന്റെ കോളേജിലെ നിന്റെ ക്യാപിറ്റേഷൻ ഫീ മകൾക്ക് മണിപ്പാലി മണിപ്പാടി അങ്ങനെ പത്തിനും പലതിനും പാടിനും അച്ഛൻ ഒറ്റയ്ക്ക് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ മകൻ വന്ന് പിച്ച പാത്രം നീട്ടുമ്പോഴൊക്കെ എത്രയും വാരി പൊളിച്ചിട്ടുണ്ട് പൊലിച്ചിട്ടുണ്ട് കെട്ടുകൾ എന്നെ എടുക്കുമ്പോ എത്രയും നല്ലാതെ എവിടുന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല മകനോട് പഴയ കണക്കുകൾ മറക്കാം പക്ഷേ പുതിയൊരു കണക്കുണ്ട് ഇപ്പൊ കഴിഞ്ഞില്ലട നമ്മുടെ ഗോവ ട്രിപ്പ് അതിന്റെ ഫോട്ടോഗ്രാഫ് വീഡിയോ ഷൂട്ട് ചെയ്ത് വെപ്പിച്ചതാ ഞാൻ ഇങ്ങനെ എപ്പോഴെങ്കിലും ഉപകാരപ്പെടാ ചെയ്തു എന്തട പുറത്ത് പോലീസ് ഉണ്ട് വിളിപ്പിക്കണോ മുഖ്യമന്ത്രി ബ്ലാക്ക് മെയിൽ ചെയ്തതിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പുറത്ത് നിനക്ക് പെട്ടെന്ന് കൈയെത്താത്തരത്ത് ഇതിന്റെ ഒറിജിനൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് സുഭദ്ര വൈകിയാല് പിന്നെ ന്യൂസ് ചാനലുകളിൽ ഇന്ന് നീ ആയിരിക്കും വൈകിട്ട് റിയാലിറ്റി ഷോ അന്ന മുറിഞ്ഞു പോയാല് ഒലിച്ചു പോയാല് ഒപ്പം ഉണ്ടാവും ഒറ്റ പുത്രൻ സോ ബി വൈസ്

ും അച്ഛൻ എപ്പൊ വരും അപ്പ ഉറങ്ങിക്കോ കേട്ടോ അമ്മ വിളിച്ചോളാം ഞാൻ വന്നല്ലോ അമ്മ വാതിലത്ത് ഉറക്കട്ടെ ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ല പ്ലീസ് ഓൾ റൈറ്റ് ഡോക്ടർ ഒന്ന് കാണാനോ

ഞാനൊന്ന് വിളിച്ച് പറയട്ടെ താഴെ എന്റെ അക്കൗണ്ടിൽ വെക്കാൻ വേണ്ട ഡോക്ടർ പ്ലീസ് പത്ത് മണി വരെ സമയമായി തന്നാൽ മതി ഞാൻ കൊണ്ട് അടച്ചോളാം ഓക്കേടാ ഫിഫ്റ്റി തൗസൻഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തുവിട്ടോളാം നീ ഫോൺ വെക്കേ ഞാൻ വിളിക്കാം ഇപ്പൊ എങ്ങനെയുണ്ടാ താഴെ പൈസ ഞാൻ അടച്ചിട്ടുണ്ട് മരുന്നിന്റെ എല്ലാം കൂടെ കൂട്ടി ഡാ ഇപ്പ നീ എതിർത്തൊന്നും പറയല്ല നേരായിട്ട് ഇത് കൈക്കൂലി വാങ്ങിച്ച കാശല്ല ചത്തുപോയ എന്റെ അപ്പനാണേ സത്യം നീ വിലക്കരുത് ഞാൻ തിരിച്ചു വാങ്ങിച്ചോളാം സാർ തോമസ് അന്നി ഷിഹാവുദ്ദീൻ സാർ നിന്നോട് അത്യാവശ്യമായിട്ട് ഗസ്റ്റ് ഹൌസിലെത്താൻ സിഗം വിളിപ്പിക്കുന്നു